ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, ബഷീർക്ക. ബഷീർഖാനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹം montra എടുത്തിട്ട് ഏകദേശം കുറച്ച് കാലങ്ങളായി. അപ്പോൾ നേരത്തെ മഹേന്ദ്രൻ്റെ വണ്ടിയും വേറെ ഡീസൽ വണ്ടിയൊക്കെ ഉപയോഗിച്ച ആളാണ്. അപ്പോൾ മൂപ്പരെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചോദിച്ചറിയാം. ബഷീർക്ക, എന്തൊക്കെയുണ്ട് സ്ഥിതി?
സുഖം, അങ്ങനെ പോണ്.
ഇപ്പോൾ നിങ്ങൾ ആദ്യം ഏത് വണ്ടിയായിരുന്നു എടുത്തത്? അതിനുശേഷം ഇത്രയും കാലത്തിനിടയ്ക്കുള്ള പിന്നെ ഇപ്പോൾ ഈ വണ്ടി എടുക്കാനുള്ള കാരണമൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് ആദ്യം ആദ്യം നമ്മൾ ഓടിച്ചിരുന്നത് ടി വി എസിൻ്റെ ഡീസൽ ഓട്ടോറിക്ഷയായിരുന്നു.
ആ
അത് പിന്നെ അഞ്ച് കൊല്ലം ഓടിച്ചു.
ആ
അത് പിന്നെ വിറ്റിട്ട് ഞാൻ ട്രിയോ എടുത്തു.
ആ ആ
മഹീന്ദ്ര ട്രിയോ കണ്ടപ്പോൾ എടുത്തു. അത് നാല് വർഷം ഓടിച്ച്.
ആ
അത് പിന്നെ അത് കൊടുത്തു.
ആ
അത് കൊടുത്തിട്ടാണ് ഇപ്പോൾ മോണ്ട്രയിലേക്ക് മാറിയത്.
ആ ആ
മോണ്ട്രയിലേക്ക് മാറിയത് നല്ല വണ്ടിയാണ് montra. അത് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ അത് കയറ്റമൊക്കെ ശരിക്ക് കയറും.
യാത്രക്കാരുടെ അഭിപ്രായം എന്താ?
യാത്രക്കാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇലക്ട്രിക് വണ്ടിയിലേക്ക് വന്നപ്പോൾ ആദ്യം ഉപയോഗിച്ചത് മഹേന്ദ്രയാണല്ലോ.
മഹീന്ദ്ര
അതും ഇതും തമ്മിൽ എങ്ങനെയുണ്ട്?
അത് അതിനേക്കാളും നല്ല പെർഫെക്റ്റ് വണ്ടിയാണിത്.
അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നോ?
അത് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് മൈലേജ് ഷോട്ട് മാത്രമേ ഉണ്ടായിരുന്നു.
മലേഷ്യോട്ട് ചാർജറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ വണ്ടീന്?
ചാർജർ ആ വണ്ടിക്ക് മൂന്നാല് ചാർജർ ഞാൻ മാറ്റിയതാണ്.
നാല് ചാർജർ മാറ്റിയിട്ടുണ്ട്.
ആ ആ
ഓ, അതല്ലാതെ മറ്റ് കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
മറ്റ് കംപ്ലൈൻ്റ് ഒന്നും.
സർവീസിൻ്റെ കാര്യത്തിൽ
സർവീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ രണ്ടും സർവീസ് വലിയ കുഴപ്പമില്ലായിരുന്നു രണ്ടും.
ആ
ഈ വണ്ടിയും മറ്റേ വണ്ടിയും കുഴപ്പമില്ല.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ട് ഞങ്ങൾ കൊടുത്തത് മഹേന്ദ്രൻ്റെ വണ്ടി?
അത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
എഴുപത്തെട്ടായിരം കിലോമീറ്റർ. എത്ര കാലം കൊണ്ട് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി?
അത് നാല് കൊല്ലം.
നാല് കൊല്ലം കൊണ്ട്. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ.
എത്ര കൊല്ലമായി?
ഇത് എട്ട് മാസം.
എട്ട് മാസം കൊണ്ട്. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ലോണം ഓടുണ്ടല്ലോ. നിങ്ങൾ
ഇത് നല്ല ഓടിയിട്ടുണ്ട്. അത് ലോങ്ങൊക്കെ പോയിട്ടുണ്ട്. ഇത് ലോങ് കൊണ്ട് പോ ലോങ് പോകും, മൈലേജ് ധൈര്യമായിട്ട് പോവാം.
ധൈര്യമായിട്ട് പോവാം. അപ്പോൾ നിങ്ങൾ വീണ്ടും മഹേന്ദ്ര എടുക്കാതെ ഒരു montra എടുക്കാനുള്ള കാരണം?
montra നല്ല കയറ്റമൊക്കെ വലിയുണ്ട് എന്ന് പറഞ്ഞ്, പിന്നെ അതുപോലെ നല്ല മൈലേജും ഉണ്ട് പറഞ്ഞു. അതുകൊണ്ട്
ഈ വണ്ടി എടുത്തിപ്പോൾ ഏഴ് മാസം ആയില്ലേ?
ഏഴ് മാസം.
ഏഴ് മാസം എട്ട് മാസം അല്ലേ? അപ്പോൾ ഈ കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
അതേപോലെ നിങ്ങൾ ഏറ്റവും ലോങ് പോയത് എവിടേക്കാ?
ലോങ് പോയത് മലപ്പുറം പെരിന്തൽമണ്ണൊക്കെ പോയിട്ടുണ്ട്.
ഇവിടുന്ന് ഒറ്റ ചാർജ് തന്നെ അവിടെ എത്തിയോ?
ഒറ്റ ചാർജിൽ അവിടെ എത്തി. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ചുരം ഉള്ളതുകൊണ്ടൊന്ന് ചാർജാക്കി.
ആ, ചുരം കയറുന്ന കയറ്റം കയറുന്ന നേരം കൂടുതൽ.
ചുരം കയറാം. ആ കുറച്ച് ചിലവുണ്ട്.
ആ,
അപ്പോൾ ആ ഒരു ചാർജ് അവിടുന്ന് ലേശം ചാർജാക്കിയിട്ടാണ് തിരിച്ചു വന്നത്. പിന്നെ കോഴിക്കോട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്.
കോഴിക്കോട് എവിടേക്കാണ് കൂടുതൽ ട്രിപ്പ് കിട്ടല്?
കോഴിക്കോട് കിട്ടലുണ്ട്, മെഡിക്കൽ കോളേജ് കിട്ടലുണ്ട്, കോഴിക്കോട് ടൗണിൽ കിട്ടലുണ്ട്.
വയനാട്ടിൽ മെഡിക്കൽ കോളേജ് ഇല്ലാത്തതുകൊണ്ട് കൂടുതലും മെഡിക്കൽ കോളേജിലേക്കുള്ള ട്രിപ്പുകളായിരിക്കും അല്ലേ?
ഇല്ല, വയനാട്ടിൽ
പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ കറണ്ട് ബില്ല് ഇപ്പോൾ നേരത്തെ ട്രിയോ ഉപയോഗിച്ച സമയത്ത് എത്ര കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്?
മൂവായിരം നാലായിരം ഉറുപ്പ്യ വരെ വന്നിട്ടുണ്ട്.
ആ ഈ സമയത്ത് ഇപ്പോഴാണ് ഈ montra എടുത്തത്.
ഈ സമയത്ത് നാലായിരം നാലായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ആ റേഞ്ചിൽ തന്നെ.
അപ്പം ചിലവ് സെയിമാണ്, പക്ഷെ വരുമാനം കൂടുതലാണ്.
ആ, ചിലവ് സെയിം തന്നെയാണ്. ഇത് മൈലേജ് വരുമാനം കൂടുതലാണ്.
മഹേന്ദ്രനെ അപേക്ഷിച്ച് മോണ്ട്രയ്ക്ക് വരും വരുമാനം കൂടുതലാണെന്ന് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ.
പിന്നെ മറ്റേതിനും ഇതിനും ആയിട്ട് എന്തെങ്കിലും ഫാൾട്ടുകളുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, ഫാൾട്ട് ഇല്ല ഇല്ല, അങ്ങനെ ഫാൾട്ടൊന്നും എൻ്റെ അഭിപ്രായത്തിലൊന്നുമില്ല.
കമ്പനി ഇനി അപ്ഡേറ്റ് ചെയ്യണം തോന്നിയ മോണ്ട്രനെ സംബന്ധിച്ചിടത്തോളം? ചില ആളുകളൊക്കെ പറയുന്നുണ്ടല്ലോ ഹാൻഡിൽ ബാർ കുറച്ച് ടൈറ്റാണെന്ന്, അങ്ങനെ?
ആ, ഹാൻഡിൽ ബാർ ചെറിയ ടൈറ്റുണ്ട്, പക്ഷേ അതത്ര പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്.
ആ ആ ഇവിടെ നിങ്ങളെ സ്റ്റാൻഡിൽ ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ, അല്ലെ കൂടുതൽ വണ്ടികളുണ്ടോ?
ഈ montra ഈ ഒരു വണ്ടിയേ ഉള്ളൂ.
പിന്നെ വേറെ ഏതാ വണ്ടികൾ?
പിന്നെ ട്രിയോ ഉണ്ട് മഹീന്ദ്ര, ഒന്നുള്ളൂ.
എത്ര എണ്ണം ഉണ്ട്? അവർക്കൊക്കെ ഈ സ്റ്റാൻഡിലുള്ള വേറെ വണ്ടിക്കാർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ മോണ്ട്രയിലേക്കോ അല്ലെ ഇലക്ട്രിക്കൽക്കോ മാറാനുള്ള താല്പര്യം കാണിക്കുന്നത്?
അവർ താല്പര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ മൈലേജൊക്കെ കണ്ടപ്പോൾ താല്പര്യം പറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടില്ല അവർ.
ഓക്കെ, വിവരങ്ങളൊക്കെ പങ്കുവച്ചതിൽ നന്ദിയുണ്ട്. Thanks.